ഉച്ചയ്ക്ക് ഭക്ഷണം വളരെ വൈകിയാണ് നമ്മുടെ ഗസ്റ്റ് സാബുവിന് കിട്ടിയത്. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ ആദ്യം നന്ദന പറഞ്ഞത് അത് പവർ ടീമിനുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇതുണ്ടാക്കിയത് കൊണ്ടാണ് ഡിലേ വന്നതെന്ന് പറഞ്ഞു. അത് സാബുവിന് കയറി ചൊറിഞ്ഞു. ചൊറിഞ്ഞു മീൻസ് പാർട്ട് ഓഫ് ഗെയിം ആണ് കേട്ടോ. പുള്ളി ഇത് ഗെയിം കളിക്കുന്നതാണ് അവിടെ, അല്ലാതെ റിയൽ ആയിട്ട് നിന്നിട്ട് കാണിക്കുന്നതല്ല. പുള്ളി ഇത് ഇവരെ കൊണ്ട് ഓരോ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാണ്. അങ്ങനെ സാബു എന്ത് ചെയ്യുന്നു? സാബു ഇത് നമ്മുടെ HR-ന്റെ അടുത്ത് വിളിച്ചിട്ട് പറയുന്നു. അപ്പോൾ പിന്നീട് HR അത് പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അത് അങ്ങനല്ല, അത് നന്ദൻ അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞിട്ട് സാബുവിൻ്റെ അടുത്ത് പോയിട്ട് അവർ സോറിയൊക്കെ പറയുന്നുണ്ടെങ്കിൽ സാബു പറയുന്ന ഒരു കാര്യം ചെയ്യും, എനിക്കിതിനകത്ത് വേറെ ഒന്നുമില്ല, നിങ്ങളിപ്പോൾ എനിക്ക് ഭക്ഷണം ലേറ്റായിട്ടാണ് തന്നത്, ഞാൻ HR-ന്റെ അടുത്താണ് പറയുന്നത്, ഇവർക്ക് ഞാൻ കൊടുത്ത ടിപ്പിൽ നിന്ന് 20 പോയിന്റ് എനിക്ക് വാങ്ങിത്തരണം, നിങ്ങൾക്ക് കൊടുക്കാൻ കൊടുക്കാതിരിക്കാം, പക്ഷെ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് എനിക്ക് HR വാങ്ങിത്തരണം എന്ന് പറഞ്ഞിട്ട് നൈസിനെ നമ്മുടെ മുടിയന്റെ തലയിലിട്ടിട്ട് സാബു എണീറ്റ് പോയി. മുടിയൻ ഋഷി 20 പോയിന്റ് തിരിച്ചു ചോദിച്ചിട്ട് ഒരു തരത്തിൽ ഇവർ കൊടുക്കത്തില്ല. ഇവർ കൊടുക്കാതെ അങ്ങനെ ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന വീണ്ടും പറയുന്നു, അതായത് ഒരു തവണയും കൂടെ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുള്ളിയുടെ അടുത്ത് സംസാരിക്കാൻ ഒരു അവസരം കൂടെ തരുമോ എന്നൊക്കെ അപ്സര കെഞ്ചി കെഞ്ചി ചോദിച്ചു. അവസാനം മുടിയൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മ സത്യമായിട്ട് ഞാൻ നേരത്തെ സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്, പക്ഷെ ഞാൻ ഒരിക്കൽ കൂടെ പോവാം, പുള്ളി സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് തരണം. അപ്പൊ ഇവർ കൊടുക്കാന്ന് പറയുകയാണേ. അങ്ങനെ വീണ്ടും ഋഷി നേരെ പോയിട്ട് സാബുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാബു പറഞ്ഞു, എനിക്ക് ആ വിഷയം സംസാരിക്കാൻ പോലും താല്പര്യമില്ല, ഇനി അതിലൊരു മാറ്റമില്ല എന്ന് പറയുന്നു. അത്യാവശ്യം പോയി മുടിയൻ കെഞ്ചി, നടന്നില്ല. പുള്ളി പോയത് പറയുന്നു. പക്ഷെ അപ്പോഴും ഇവരെന്ത് ചെയ്യുന്നില്ല, പൈസ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. വീണ്ടും അവരോരോ ന്യായങ്ങൾ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ സംസാരം പിന്നീട് ഇവർ തരില്ല എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ മുടിയനും അപ്സരയൊക്കെ തമ്മിൽ വീണ്ടും വഴക്കാവുന്നുണ്ട്. അതാണ് നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടത്. അപ്പൊ ഇതിനകത്ത് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ഗസ്റ്റിന് ഇവരുടെ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഭക്ഷണം വൈകിയതിന്റെ പേരിൽ ഗസ്റ്റ് നേരത്തെ കൊടുത്ത ആ ഒരു ടിപ്പിൽ നിന്ന് 20 രൂപ അല്ലെങ്കിൽ 20 പോയിന്റ്സ് തിരിച്ചാവശ്യപ്പെടുന്നു HR-നോട്. കാരണം ഗസ്റ്റ് അവിടെയുള്ള ഷെഫിന്റെ അടുത്തോ കുക്കിന്റെ അടുത്തോ നേരിട്ട് പോയി പറയേണ്ട കാര്യമില്ല. അതിന്റെ കൺട്രോളർ ആരാണോ അയാളുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഇത്ര രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഇത്ര എനിക്ക് റിട്ടേൺ വേണം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥാപനത്തിന്റെ ഒരു നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ചട്ടങ്ങളൊക്കെ അനുസരിച്ച് സ്വാഭാവികമായിട്ട് HR ചോദിക്കുമ്പോൾ അത് കൊടുക്കേണ്ടതാണ് മര്യാദ. അല്ലെങ്കിൽ അവർക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം HR മുകളിൽ ഓണേഴ്സിന്റെ അടുത്തത് അല്ലെങ്കിൽ മുകളിൽ ആരാണുള്ള അവരുടെ അടുത്തത് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലൊരു ഗസ്റ്റിന് വലിയ രീതിയിലുള്ള ഒരു പരാതിയുണ്ട്, എന്നാൽ അവർ കൊടുത്ത ടിപ്പ് തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊട്ടും അവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാകില്ല. മറിച്ച് ഇവരിത് റിട്ടേൺ കൊടുത്തു എന്ന് വെച്ചോ, അപ്പൊ ചിലപ്പോൾ ഗസ്റ്റിന് ഒരു ചെറിയ തൃപ്തിയൊക്കെ തോന്നും, അവർ തന്നല്ലോ, ഞാൻ ചോദിച്ചപ്പോൾ അവർ തന്നല്ലോ എന്നൊരു തൃപ്തി വരും. എന്നിട്ട് ഇവർ കിച്ചൺ ഡ്യൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ, വളരെയധികം കെയർ ചെയ്തുകൊണ്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഗസ്റ്റ് ഈ 20ഉം കുറച്ച് കൂടുതൽ എമൗണ്ടും കൂടെ പിന്നീട് പോകുന്നതിന് മുമ്പ് ടിപ്പായിട്ട് കൊടുത്തേനെ. അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ഇവിടെ സായിയും ടീമും കൂടെ കളഞ്ഞു കുളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നില്ല സാബുവിന് ഇവരുടെ അടുത്ത് വലിയൊരു സ്നേഹം തോന്നിയിട്ട് ഇത് കൊടുക്കുമെന്ന്. മാത്രമല്ല പ്രൊമോയിൽ നമ്മൾ പിന്നത്തെ പ്രൊമോയിൽ കണ്ടത് ഇവർ ഈ ടീമിൽ നിന്ന് മാറുന്നതായിട്ടാണ് കാണുന്നത്, കിച്ചൺ ടീമിൽ നിന്ന്. അപ്പൊ നമുക്കറിയില്ല ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇവർ കാണിച്ചത് മണ്ടത്തരമാണ്. 20 പോയിന്റ് കൊടുത്തിട്ട് സാർ ഇനി ഞങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചോളാം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു വീഴ്ച പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണമായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഈ പറയുന്ന നമ്മുടെ ഗസ്റ്റിന് കൂടുതൽ ഇഷ്ടം തോന്നിയിട്ട് കൂടുതൽ പോയിന്റ്സ് കൊടുത്തേനെ. അപ്പൊ ഇവിടെ ഒരു മണ്ടത്തരമാണ് കാണിക്കുന്നത്. കാരണം ഈ കയ്യിലുള്ള പോയിന്റ് കൊണ്ട് അവർക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. പിന്നെ ഇവരെന്തിനാണ് ഈ വാശി പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഓൾറെഡി ഇവർ സെക്കൻഡ് പൊസിഷനിലുമാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ആണെങ്കിലും പിന്നെയും പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അബദ്ധമായി പോയി എന്നാണ് എനിക്ക് തോന്നിയത്.